ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിന്ന് ഹോൾ ചെയ്യാൻ പോകുന്നത് മീഷോന്ന് വാങ്ങിയിട്ടുള്ള കംഫർട്ടർ സെറ്റാണ്. ഇതല്ല അഫോർഡബിൾ പ്രൈസിന് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നല്ല അടിപൊളിയാട്ടോ അത് കാണാൻ. ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. പില്ലോ കവറായാലും ബെഡ്ഷീറ്റായാലും ഒക്കെ നല്ല അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. നല്ല കുറച്ച് വലിയൊരു ബെഡിലൊക്കെ വിരിച്ചിടാനൊക്കെ നല്ല വലിപ്പമൊക്കെ ഉള്ള ഒരു സെറ്റാണിത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും പോയി വാങ്ങിക്കോട്ടോ. ഇനി ഇതൊന്ന് വിരിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ കണ്ട ഗൈസ്, ഇത് നല്ല രസമുണ്ട് ഇത് വിരിച്ചിട്ട് കാണാൻ. നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ട്. റൂമിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോവും. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ചില ബെഡ്ഷീറ്റിലൊക്കെ ഈ ബെഡിൻ്റെ താഴേക്ക് വിരിച്ചിടാനൊന്നും വലിപ്പം ഉണ്ടാവില്ലല്ലോ. ഇതങ്ങനെ ഒന്നല്ല, നല്ല വലിപ്പമുണ്ട്. ഇങ്ങനെ ബെഡിൻ്റെ അടിയിലാക്കി വെക്കാനൊക്കെ നല്ല വലിപ്പമുണ്ട് ഇത്. ഇനി നമുക്ക് അടുത്ത സെറ്റ് നോക്കാം. അപ്പം ഞാൻ അടുത്ത വാങ്ങിയിട്ടുള്ളത് നോക്കാം. ഇങ്ങനത്തെ ഒരു ടൈപ്പാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. മറ്റേത് ഒരു സിമ്പിൾ പ്ലെയിൻ പോലെയല്ലേ തോന്നുക. ഇത് കുറച്ച് പ്രിൻ്റുള്ള ടൈപ്പാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ യെല്ലോ, ബ്ലൂ ആ കളറൊക്കെ വന്നിട്ട് വൈറ്റ് ആ കളറൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിലെ പില്ലോ കവർ കുറച്ച് ചെറുതാണ്, മറ്റേ സെറ്റിൻ്റെ അത്ര വലിപ്പമില്ല കേട്ടോ. ഇതിലെ ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റിയൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ ബെഡ്ഷീറ്റിൽ ഇങ്ങനെ എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബെഡിലിട്ടാൽ വൃത്തിയിൽ കിടക്കും. അതൊരു നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഈ എലാസ്റ്റിക് വന്നത് നല്ലൊരു അടിപൊളിയാണ്. അപ്പം ഇനി ഇതൊന്ന് വിരിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഇത് വിരിച്ചപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ യെല്ലോ കളറൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പില്ലോ കവറ് മറ്റിൻ്റെ അത്ര വലിപ്പമില്ലാന്ന്. അത് മാത്രമേ ഇതിൻ്റെ ഒരു മൈനസ് പോയിന്റ് ഉള്ളൂ. ബാക്കിയൊക്കെ അടിപൊളിയാണ്. വിരിച്ചിട്ടും നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. വേറെ ഒരുപാട് പ്രിൻ്റ് ഇതിൻ്റെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കി വാങ്ങിക്കോ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.